കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിൽ അനാഥരായ ആനക്കുട്ടികളെയും അനാഥരായ റൈനോ ബേബികളെയും അല്ലെങ്കിൽ കാണ്ടാമൃഗത്തിന്റെ കുട്ടികളെയും പരിപാലിക്കുന്ന, അവരെയൊക്കെ നോക്കി സംരക്ഷിച്ച് വലുതാക്കി നാച്ചുറൽ ഹാബിറ്റാറ്റിലേക്ക് തുറന്നുവിടുന്ന
ഒരു നഴ്സറി അല്ലെങ്കിൽ ഓർഫനേജ് ഉണ്ട്.
അതിന്റെ പേര് the Sheldrick Wildlife Trust എന്നാണ്. നമ്മൾ ഇന്ന് അവിടുത്തെ വിശേഷങ്ങളാണ് പറയുന്നത്. ഹലോ ഫ്രണ്ട്സ്, Amazing America യുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ കെനിയൻ തലസ്ഥാനമായ നെയ്റോബി കാഴ്ചകളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നെയ്റോബി നാഷണൽ പാർക്കാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടത്. അതിരാവിലെ തന്നെ നെയ്റോബി നാഷണൽ പാർക്കിൽ എത്തിയ ഞങ്ങള് ഉച്ചയാകുന്നതിന് മുമ്പ് തന്നെ പാർക്ക് വിട്ടു. അതിന്റെ കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ പറഞ്ഞിരുന്നു. നെയ്റോബിയിലെ അതിപ്രശസ്തമായ എലിഫന്റ് നഴ്സറി അല്ലെങ്കിൽ എലിഫന്റ് ഓർഫനേജ് കാണുന്നതിന് ഞങ്ങൾ നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അപ്പൊ അതിനൊരു പ്രത്യേക സമയമുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ഒരു മണിക്കൂറാണ് പ്രവേശനം. അതായത് ഒരു ദിവസത്തിൽ ഒരു നേരം മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ, അതും ഒരു മണിക്കൂർ നേരത്തേക്ക്. പ്രവേശനം നൽകുന്ന ആളുകളുടെ എണ്ണത്തിലും ഒരു നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നെയ്റോബിയിലെത്തി എലിഫന്റ് നഴ്സറി കാണാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അതിന് നേരത്തെ തന്നെ ടിക്കറ്റ് ഒക്കെ എടുത്ത് പ്ലാൻ ചെയ്തിട്ട് വേണം പോകാൻ. ഈ എലിഫന്റ് നഴ്സറിയുടെ യഥാർത്ഥ പേര് the Sheldrick Wildlife Trust അല്ലെങ്കിൽ എസ് ഡബ്ല്യു ടി എന്നാണ്. വേൾഡ് റിനൗഡ് ആയ ഒരു നഴ്സറിയാണിത്. ഇവർ പ്രധാനമായിട്ടും ചെയ്യുന്നത് അനാഥരായ ആനക്കുട്ടികളെയും റൈനോയുടെ കുട്ടികളെയും ഒക്കെ രക്ഷപ്പെടുത്തി എടുത്തു വളർത്തി വലുതായി കഴിയുമ്പോൾ അവരെ അവരുടെ പ്രകൃതിദത്തമായ ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നുവിടുന്നു. ഇതാണ് ഇവർ ചെയ്യുന്നത്. ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ഒഴിച്ച് ഒരു വർഷത്തിലെ എല്ലാ ദിവസവും അവിടെ രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഒരു മണിക്കൂർ നേരത്തേക്കാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ എലിഫന്റ് നഴ്സറി നെയ്റോബി നാഷണൽ പാർക്കിന്റെ അകത്താണ് എന്നതാണ്. അതായത് എലിഫന്റ് നഴ്സറിയിലേക്ക് പോകണമെങ്കിൽ ആദ്യം നെയ്റോബി നാഷണൽ പാർക്കിൽ കയറണം. അതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യം എടുക്കേണ്ട ടിക്കറ്റ് നെയ്റോബി നാഷണൽ പാർക്കിൽ കയറാനുള്ള എൻട്രൻസ് ടിക്കറ്റാണ് ആദ്യം എടുക്കേണ്ടത്. അതിനുശേഷം ഈ നെയ്റോബി നാഷണൽ പാർക്കിന്റെ അകത്ത് തന്നെയുള്ള എലിഫന്റ് നഴ്സറിക്ക് വേറൊരു ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഇത് രണ്ടും കൂടി ഒരുമിച്ച് കാണാനാണ് പ്ലാൻ ചെയ്യേണ്ടത്. ഞങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ പതിനൊന്ന് മണിക്ക് ഒരല്പം മുമ്പ് തന്നെ ഞങ്ങൾ എലിഫന്റ് നഴ്സറിയിലെത്തി. അങ്ങനെ അകത്ത് കയറി കയറി ചെന്ന് പ്രദർശന സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ അവിടെ പലയിടത്തും ഇങ്ങനെ ആനക്കുട്ടികളെ പാർപ്പിക്കുന്ന ചില കൂടുകളുണ്ട്. അവിടെ അവരുടെ പേരും അവരുണ്ടായ വർഷവും എവിടെ നിന്നാണ് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് എന്നുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കൂടുതൽ ആനക്കുട്ടികളുടെ വിവരങ്ങൾ അവിടെ വേറൊരു നോട്ടീസിൽ ഇങ്ങനെ ഒരു ബോർഡ് പോലെയും കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെന്നെത്തിയത് ഓൾറെഡി സന്ദർശകർ നിറഞ്ഞു നിൽക്കുന്ന ഒരു മൈതാനത്തിലേക്കാണ്. ഈ നഴ്സറിയിൽ ഇപ്പോൾ പല പ്രായത്തിലുള്ള ധാരാളം ആനക്കുട്ടികളാണുള്ളത്, ഒരാൾ ഒഴിച്ച്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന ആ ഒരാളെ കുറിച്ചാണ് ഞാനിപ്പോ പറയുന്നത്. ആനക്കുട്ടികളെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഇത് ഒരു റൈനോ ബേബിയാണ്, കാണ്ടാമൃഗത്തിന്റെ ഒരു കുട്ടി. ഞങ്ങൾ ചെന്നപ്പോ ഇവൾ ആൾറെഡി കളത്തിലിറങ്ങിക്കഴിഞ്ഞു. ഞാൻ ഇവൾ എന്നാണ് പറഞ്ഞത്, അതായത് ഇത് കാണ്ടാമൃഗത്തിന്റെ പെൺകുഞ്ഞാണ്. അല്പം കഴിഞ്ഞ് ഇവളെ പറഞ്ഞയച്ചിട്ട് ഇനി ആനക്കുട്ടികളൊക്കെ ഇങ്ങോട്ട് കടത്തിവിടുകയുള്ളൂ. ഇവളുടെ കഥയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. റാഹ എന്നാണ് ഇവളുടെ പേര്. സ്വാഹിലി ഭാഷയിൽ റാഹ എന്ന് പറഞ്ഞാൽ ജോയ് അല്ലെങ്കിൽ സന്തോഷം എന്നാണ് അർത്ഥം. സ്വാഹിലിയാണ് അവിടെ താൻസാനിയയിലും കെനിയയിലും ഒക്കെ കൂടുതൽ എല്ലാവരും ലോക്കലായിട്ട് സംസാരിക്കുന്ന ഭാഷ എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. കറുത്ത കണ്ടാമൃഗങ്ങൾ, അതായത് ബ്ലാക്ക് റൈനോസറസ് എന്ന ഫാമിലിയിൽപ്പെട്ടവളാണ് രണ്ടു വയസ്സുള്ള റാഹ എന്ന ഈ റൈനോ ബേബി. വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി ഉച്ച കഴിഞ്ഞ ഒരു നേരം നെയ്റോബിയുടെ വടക്ക് അവിടെ ഒൽപ്പജിറ്റ കൺസർവൻസി എന്ന ഒരു കൺസർവൻസി ഉണ്ട്. അതായത് കാണ്ടാമൃഗങ്ങളെയും മറ്റു മൃഗങ്ങളെയും ഒക്കെ സംരക്ഷിച്ച് പരിപാലിച്ചു പോരുന്ന ഒരു വലിയ, വളരെ വലിയ ഒരു കൺസർവൻസി, ഒരു പാർക്കാണ് ഈ ഒൽപ്പജിറ്റ കൺസർവൻസി. അവിടെ പോയതിന്റെ കഥകളൊക്കെ ഞാൻ പിന്നീടുള്ള വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ഒൽപ്പജിറ്റ കൺസർവൻസിയിലെ അധികൃതർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി ഉച്ച കഴിഞ്ഞ നേരത്ത് ഒരു സന്ദേശം എത്തി. ബ്ലാക്ക് റൈനോസറസ് വർഗത്തിൽപ്പെട്ട വളരെ ചെറിയ ഒരു കുഞ്ഞ് അതവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആ പുൽമേട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു എന്നതായിരുന്നു സന്ദേശം. അവിടെ കാടല്ലല്ലോ, കൂടുതലും പുൽമേടുകളാണ്, കാരണം സവാനകളാണ്. സാധാരണ അമ്മയോ അല്ലെങ്കിൽ വേറെ കണ്ടാമൃഗങ്ങളോ ഈ കുട്ടികളുടെ കൂടെയൊക്കെ എപ്പോഴും അതിന്റെ പരിസരത്ത് കാണും. പക്ഷെ ഇത് അങ്ങനെയൊന്നുമില്ല. ഈ കുഞ്ഞ് ഒറ്റയ്ക്കാണ്. ചിലപ്പോ അമ്മ ഇതിനെ ഉപേക്ഷിച്ചതാകാം, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റിയതാകാം, അല്ലെങ്കിൽ ചിലപ്പോ ഈ കണ്ടാമൃഗങ്ങൾ തമ്മിൽ വഴക്കോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടായാൽ അങ്ങനെ കുട്ടി പുറത്താക്കപ്പെട്ടതാകാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ അനാഥരാകുന്നത്. ഉദാഹരണത്തിന് വരൾച്ച മൂലം അമ്മ നഷ്ടപ്പെട്ട ഒരു വയസ്സുള്ള ഒരു കണ്ടാമൃഗ കുഞ്ഞ് കെനിയയുടെ തെക്ക് ഭാഗത്തുള്ള മറ്റൊരു നഴ്സറിയിലുണ്ട്. അതിന്റെ പേര് കലുഗു നിയോനേറ്റ് നഴ്സറി എന്നാണ്. ചാമ്പോയ് എന്നാണ് അവന്റെ പേര്. അവിടെ തന്നെയുള്ള അപ്പോളോ എന്ന കണ്ടാമൃഗ കുഞ്ഞിന് ഇപ്പോൾ അഞ്ചു വയസ്സായി. ഇങ്ങനെ വളരെയധികം പേരെ ഇവർ രക്ഷിച്ച് സംരക്ഷിക്കുന്നുണ്ട്. നമുക്ക് നെയ്റോബി നഴ്സറിയിലെ റാഹയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഏതായാലും എന്തുകൊണ്ടാണ് റാഹ ഒറ്റയ്ക്കായതെന്ന് ഇന്നും ആർക്കും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒൽപ്പജിറ്റ കൺസർവൻസിയിലെ അധികൃതർക്ക് ഒരു കണ്ടാമൃഗ കുഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു, അതിന്റെ കൂടെ ആരുമില്ല എന്ന് അറിയിപ്പ് കിട്ടിയ ഉടനെ തന്നെ അവളെ അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അവരുടെ സ്കൗട്ടിൽപ്പെട്ടവര് ഉടനെ തന്നെ അങ്ങോട്ട് യാത്ര പുറപ്പെട്ടു. അവർ അവളെ കണ്ടെത്തിയപ്പോഴേക്കും അവൾ കുറുനരികളുടെയോ അതോ മറ്റേതോ മൃഗത്തിന്റെയോ ക്രൂരതയ്ക്ക് ഇരയായി കഴിഞ്ഞിരുന്നു. അവരെത്തിയപ്പോ അവര് കാണുന്നത് ഭയന്ന് വിറച്ചു നിൽക്കുന്ന, ജനിച്ചിട്ട് ഒരാഴ്ച പോലും കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കണ്ടാമൃഗത്തിന്റെ കുഞ്ഞിനെയാണ്.
ആ കുഞ്ഞിന് അതികഠിനമായ രീതിയിൽ മുറിവുകൾ ഏറ്റിരുന്നു. അവളുടെ മുഖത്ത് പല രീതിയിലുള്ള ധാരാളം മുറിവുകൾ ഉണ്ടായിരുന്നു. മുതുകിലെ കുറെ ഇറച്ചി ആരോ കടിച്ച് മുറിച്ച് മാറ്റിയിരുന്നു. അവിടെ നിന്ന് രക്തം വാർന്നുകൊണ്ടിരിക്കുകയാണ്. അവളുടെ വാലും ഈ അക്രമത്തിൽ അവൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. അതാരോ കടിച്ചു കൊണ്ടുപോയി. അതുപോലെ വാല് കടിച്ചു കൊണ്ടുപോകുന്നതോടൊപ്പം അവളുടെ പിൻഭാഗവും അവളെ ആക്രമിച്ച ജീവി ഭയങ്കരമായിട്ട് കടിച്ചു മുറിച്ചിരുന്നു. ഇവളങ്ങനെ മേലാസകലം കടിയൊക്കെ ഏറ്റ് ആൾമോസ്റ്റ് അവശയായി പേടിച്ച് വിറച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ് ഇവര് ഈ കുഞ്ഞിനെ കാണുന്നത്. ഉടനെ തന്നെ അവര് ഹെലികോപ്റ്ററൊക്കെ വരുത്തി റാഹായെ മൗണ്ട് kenya വെറ്റിനറി യൂണിറ്റിൽ കൊണ്ടുപോയി. പിന്നീട് അവൾക്ക് ചികിത്സകളുടെ നാളുകളായിരുന്നു. അതിനുശേഷം അവർ തീരുമാനിച്ചതാണ് ഇവളെ നെയ്റോബിയിലെ ഈ നഴ്സറിയിൽ കൊണ്ടുപോയേക്കാം, അവിടെ ഇവൾ വളരട്ടെ. അങ്ങനെയാണ് ഇവർ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഇവൾ ഈ നഴ്സറിയിൽ എത്തപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് മറ്റേതെങ്കിലും മൃഗത്തിന്റെ ഭക്ഷണമായി തീരാമായിരുന്ന റാഹ ഈ അനാഥാലയത്തിലെത്തിയത്. ഇനി വലുതായി സ്വന്തമായി കാട്ടിൽ ജീവിക്കാൻ കഴിയുന്നത് വരെ അവള് ഇവിടെ സുരക്ഷിതയായിട്ട് കഴിയും. കുറെ നാൾ അവള് മുതുകത്ത് മരുന്നൊക്കെ നിറച്ച് അങ്ങനെ വച്ചു കെട്ടിയ ഒരു പുതപ്പുമായിട്ട് ആളുകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴേക്കും അവളുടെ മുതുകിലെ വ്രണങ്ങളൊക്കെ സുഖപ്പെട്ട് പുതപ്പൊക്കെ എടുത്ത് മാറ്റിയിരുന്നു. അവളുടെ സംരക്ഷകരുടെ സ്നേഹപൂർണമായ ഇടപെടലുകളും പരിലാളനകളും ഏറ്റുവാങ്ങി അവളങ്ങനെ സുഖപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവളുടെ വാല് നഷ്ടപ്പെട്ടിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. റാഹയുടെ കീപ്പേഴ്സിൽ ഒരാളാണ് അവളെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക. കാണികളിൽ കൗതുകമുയർത്തി അവൾ അങ്ങനെ അയാളുടെ കൂടെ ഈ മൈതാനത്തിന് ചുറ്റും നടക്കും. ഇവളുടെ കഥ കേട്ട് ജനം അവളെ സ്നേഹത്തോടെ തൊടും, അവളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും, അവളുടെ വീഡിയോസ് എടുക്കും. അങ്ങനെ ഈ കീപ്പറിന്റെ കൂടെ അവൾ ഈ ജനങ്ങളുടെ കൂടെ അരികത്തുകൂടെ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടേയിരിക്കും കുറെ നേരത്തേക്ക്. ഇത് കഴിഞ്ഞ് തിരിച്ചുപോയി അവർ കൊടുക്കുന്ന പാലും കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അവൾ സന്തോഷത്തോടെ പേടിയൊന്നുമില്ലാതെ ഈ സംരക്ഷകരുടെ കൂടെയാണ് കഴിയുക. ഇതുപോലെ എത്രയെത്ര കഥകളാണ് ഈ അനാഥാലയത്തിന് പറയാനുണ്ടായിരിക്കുക. ഇവർ രക്ഷപ്പെടുത്തി വളർത്തി വലുതാക്കി തുറന്നുവിട്ട കണ്ടാമൃഗങ്ങള് ഇന്നവിടെ രണ്ടും മൂന്നും കുഞ്ഞുങ്ങളുടെ അമ്മമാരായി ഒൽപ്പചിട്ടായിലെ സവാനകളിൽ കഴിയുന്നുണ്ട്. മനുഷ്യർ അവന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി പല മൃഗങ്ങളെയും വംശനാശം വരുത്തിയതിന്റെ ഫലമായി അവരെ പുനരുജ്ജീകരിക്കുവാനുള്ള ശ്രമത്തിലാണ് ഒൽപ്പചിറ്റ കൺസർവൻസിയും നെയ്റോബിയിലെ ഈ എലഫന്റ് അല്ലെങ്കിൽ റൈനോ നഴ്സറിയും ഒക്കെ. ഇത്തരം കഥകളൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ സന്ദർശിക്കുമ്പോഴാണ് നമുക്ക് ഇവര് ചെയ്യുന്ന പ്രവൃത്തിയുടെ വലിപ്പം മനസ്സിലാകുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ കുറെ ചെറിയ ആനകളെ കണ്ടു, ഒരു ചെറിയ കണ്ടാമൃഗത്തെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു പോരും. അപ്പൊ ഇവരുടെ ഈ പ്രയത്നത്തിന്റെ പുറകിലുള്ള കഥ, ഈ കണ്ടാമൃഗങ്ങളുടെ കഥ, ഈ ആനകളുടെ കഥ, അപ്പൊ ഈ എങ്ങനെയാണ് ഇവർ അനാഥരായത് എന്നതിന്റെ കഥകളൊക്കെ അറിയുമ്പോൾ നമുക്ക് ഇവർ ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ ആ വലിപ്പം അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് എനിക്ക് ആ പ്രദേശങ്ങളിൽ ഒന്നുകൂടി പോകണം, ഇതൊക്കെ ഒന്നുകൂടി കാണണം എന്ന് ആഗ്രഹമുദിക്കുന്നത്. കഴിയുമെങ്കിൽ അധികം വൈകാതെ തന്നെ അവിടെ തന്നെ പോകണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് റാഹയുടെ കഥ. അത് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇവിടുത്തെ ആനക്കുട്ടികളെ കാണാം.
ആഫ്രിക്കൻ യാത്രയുടെ ഇതുവരെ പബ്ലിഷ് ചെയ്ത എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ കാണുക, അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. ആഫ്രിക്കൻ യാത്രയുടെ ഏഴ് വീഡിയോകളുടെ ലിങ്കാണ് ഞാൻ താഴെ കൊടുത്തിരിക്കുന്നത്. അതിൽ ചാനലിന്റെ ലിങ്കുമുണ്ട്. അതുപോലെ അതിൽ ഒരു വീഡിയോ പ്രത്യേകിച്ച് കണ്ടാമൃഗങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ബിഗ് ഫൈവിലെ, അതായത് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അപകടകാരികളായിട്ടുള്ള അഞ്ച് മൃഗങ്ങളെയാണ് നമ്മൾ ബിഗ് ഫൈവ് എന്ന് പറയുന്നത്. ഒരു സഫാരിക്ക് പോകുമ്പോൾ ബിഗ് ഫൈവിനെ കാണുക എന്നതാണ് ഒരു പ്രധാന ലക്ഷ്യം. അപ്പോൾ അതിൽ ഒരു മൃഗമാണ് കാണ്ടാമൃഗങ്ങൾ. അപ്പൊ അവർക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു വീഡിയോയും അവരെക്കുറിച്ച് പ്രത്യേകിച്ച് പ്രതിപാദിക്കുന്ന ഒരു വീഡിയോയും ഈ താഴെ കൊടുത്തിരിക്കുന്ന വീഡിയോയുടെ ലിസ്റ്റിലുണ്ട്. നിങ്ങൾ അതും കൂടി കാണുക. അപ്പൊ ഉടനെ തന്നെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, stay safe and bye bye.